നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. നിയമലംഘനത്തിന് രണ്ട് ഗാർഹിക തൊഴിലാളി ഏജൻസികളുടെ ലൈസൻസ് യു എ ഇ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം റദ്ദാക്കി. Emirates International Centre for Domestic Workers Services, Al Shamsi Office for ഗാർഹിക തൊഴിലാളി സേവനങ്ങൾ എന്നീ രണ്ട് ഏജൻസികളുടെ ലൈസൻസാണ് റദ്ദാക്കിയത്. സൗദി അറേബ്യയിലെ ഇന്ത്യൻ തടവുകാരുടെ ക്ഷേമം അന്വേഷിച്ച് സൗദി ജയിലുകളിൽ ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് സന്ദർശനം നടത്തി. ഈ വർഷം ഇരുപത്തിയഞ്ച് തവണ കോൺസുലേറ്റിന്റെ അധികാര ഭൂപരിധിയിൽ വരുന്ന രാജ്യത്തെ വിവിധ ജയിലുകളിൽ സന്ദർശനം നടത്തി. ഈ വർഷം നവംബർ വരെ മൊത്തം അൻപത്തി ഒരായിരത്തി തൊള്ളായിരത്തി എൺപത് പാസ്പോർട്ടുകൾ ഇഷ്യൂ ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ജനന രജിസ്ട്രേഷൻ രേഖ, എഴുന്നൂറ്റി അറുപത്തിയൊന്ന് വിവിധ സേവനങ്ങൾ, രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുകൾ, ആയിരത്തി നാനൂറ്റി നാല് ജനറൽ എമർജൻസി സർട്ടിഫിക്കറ്റുകൾ, ജയിലിൽ നിന്ന് നാട് കടത്തുന്നതിനുള്ള രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് എമർജൻസി സർട്ടിഫിക്കറ്റുകൾ എന്നിവയും ഈ കാലയളവിൽ ഇഷ്യൂ ചെയ്തു. ത്രിദിന സന്ദർശനത്തിനായി ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ഇന്ത്യയിലെത്തി. ഇതാദ്യമായാണ് ഒമാൻ സുൽത്താൻ ഇന്ത്യ സന്ദർശിക്കാനെത്തുന്നത്. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹത്തെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ സ്വീകരിച്ചു. പ്രധാനമന്ത്രി ഒരുക്കുന്ന അത്താഴ വിരുന്നിലും സുൽത്താൻ പങ്കെടുക്കും. ഇന്ത്യയിലെ നിരവധി മന്ത്രിമാരുമായി ഒമാൻ പ്രതിനിധി സംഘം കൂടിക്കാഴ്ച നടത്തും. വിമാന ടിക്കറ്റ് എടുക്കാനുള്ള പണം ഒരുമിച്ച് നൽകാൻ പ്രയാസമുള്ളവർക്ക് ഇനി മുതൽ സൗദി അറേബ്യയിൽ ഗഡുക്കളായി നൽകാം. സൗദിയിലെ ബജറ്റ് വിമാന കമ്പനിയായ ഫ്ലൈനാസാണ് പുതിയ പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ആഭ്യന്തര, അന്താരാഷ്ട്ര യാത്രാ ടിക്കറ്റുകൾ തവണ വ്യവസ്ഥയിൽ ലഭിക്കും. വിമാന ടിക്കറ്റിന്റെ തുക നാല് മാസം കൊണ്ട് പ്രതിമാസ തവണകളായി അടച്ചു തീർത്താൽ മതി. ഫ്ലൈനാസ് വെബ്സൈറ്റും ആപ്പും വഴി പുതിയ സേവനം പ്രയോജനപ്പെടുത്താം. ഇന്ത്യൻ സ്കൂളിലെ പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ സി ബി എസ് ഇ പരീക്ഷ ഫെബ്രുവരി പതിനഞ്ചിന് ആരംഭിക്കും. പരീക്ഷകൾ അൻപത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തിന് അവസാനിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിനാണ് വളരെ നേരത്തെ തന്നെ തീയതികൾ പ്രഖ്യാപിക്കുന്നത്. പന്ത്രണ്ടാം ബോർഡ് പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് ആരംഭിച്ച് ഏപ്രിൽ രണ്ടിന് അവസാനിക്കും. പരീക്ഷകൾ രാവിലെ പത്ത് മുപ്പതിനാണ് ആരംഭിക്കുന്നത്. നടുറോഡിൽ ബൈക്കിൽ അപകടകരമായ വിധത്തിൽ അഭ്യാസ പ്രകടനം നടത്തിയ യുവാവിനെ ആഭ്യന്തര മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. റോഡിൽ സാഹസിക പ്രകടനം നടത്തുന്ന യുവാവിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഹെൽമറ്റ് ധരിച്ച് ബൈക്കിൽ എഴുന്നേറ്റ് നിന്ന് നിശ്ചിത വേഗത്തിൽ സഞ്ചരിക്കുന്ന വീഡിയോ ആണ് വൈറലായത്. ജപ്തി ചെയ്ത ബൈക്ക് അധികൃതർ നശിപ്പിച്ചു. അബുദാബിയിലെ ബസ്സുകൾ, ബീച്ചുകൾ, പൊതുപാർക്കുകൾ എന്നിവയുൾപ്പെടെ എമിറേറ്റിലുടനീളം സൗജന്യ വൈഫൈ കവറേജ് ആരംഭിച്ചതായി മുനിസിപ്പാലിറ്റി ഗതാഗത വകുപ്പ് ഇന്ന് വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. യു എ ഇയുടെ സേവനദാതാക്കളുമായി സഹകരിച്ച് ഡി എം ടി നൽകുന്ന ഈ സംരംഭം പൊതു പാർക്കുകൾ അബുദാബി കോർണിഷ് ബീച്ചിലും അൽ ബത്തീൻ ബീച്ചിലും ഉടൻ ലഭ്യമാകും. സൗദി ആരോഗ്യ മന്ത്രാലയത്തിലേക്കുള്ള കാർഡിയോവാസ്കുലർ ടെക്നീഷ്യന്മാരുടെ ഒഴിവുകളിലേക്ക് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നു. കാർഡിയോവാസ്കുലർ ടെക്നോളജിയിൽ ബി എസ് സിയോ ഡിപ്ലോമയാണ് വിദ്യാഭ്യാസ യോഗ്യത. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിനകം അപേക്ഷ നൽകണമെന്ന് Norka Roots Chief Executive Officer K Harikrishnan Namboothiri അറിയിച്ചു. പ്രവാസി മലയാളി ഒമാനിൽ മരിച്ചു. കൂറ്റനാട് കരിമ്പ പാലക്കൽ പീടികയിലെ അച്ചാരത്ത് മുഹമ്മദ് ഷെഫീഖാണ് ഹൃദയാഘാതം മൂലം മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി കിടന്നുറങ്ങിയ അദ്ദേഹം നേരം വെളുത്തിട്ടും എഴുന്നേൽക്കാതായതിനെ തുടർന്ന് സുഹൃത്തുക്കൾ നടത്തിയ പരിശോധനയിലാണ് മരിച്ച നിലയിൽ കാണുന്നത്. ഒരു വർഷമായി സീബിലുള്ള സൈക്കിൾ ഷോപ്പിൽ ജോലി ചെയ്യുകയായിരുന്നു. അടുത്ത വർഷത്തെ ഹജ്ജിന് ഇന്ത്യയിൽ നിന്ന് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഇരുപത്തിയഞ്ച് തീർത്ഥാടകർക്കാണ് അനുമതി നൽകിയതെന്ന് ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. സൗദിയിലെത്തുന്ന ഇന്ത്യൻ തീർത്ഥാടകർക്ക് ആവശ്യമായ സേവനങ്ങൾ ഉറപ്പാക്കുന്നതിന് തയ്യാറെടുപ്പുകൾ നേരത്തെ തന്നെ ആരംഭിച്ചതായും അധികൃതർ വ്യക്തമാക്കി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.